പ്രേമം എന്ന വാക്ക് കേൾക്കുമ്പോൾ അവിടെ സാധാരണയായി ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും രൂപം മനസ്സിൽ വരാൻ സാധ്യതയുണ്ടല്ലേ? അതായത് പ്രേമമെന്നാൽ അവിടെ ഒരു നായകനും ഒരു നായികയുമുണ്ടെന്നാണ് സാധാരണ മനുഷ്യന്റെ മനസ്സ് ചിന്തിക്കുന്നത്. എന്നാൽ പ്രേമമെന്നാൽ വാസ്തവത്തിൽ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഇടയിൽ സംഭവിക്കുന്നത് മാത്രമാണോ? ഒരിക്കലുമല്ല. പ്രേമം നമുക്ക് ആരോടും തോന്നാം. പ്രേമം സ്വന്തം മാതാപിതാക്കളോട് തോന്നാം, പ്രേമം സ്വന്തം സഹോദരങ്ങളോട് തോന്നാം, സുഹൃത്തുക്കളോട് തോന്നാം, പ്രേമം ഒരു കലയോട് തോന്നാം, സ്വന്തം ജോലിയോട് തോന്നാം, സ്വന്തം രാജ്യത്തിനോടോ സ്വന്തം ആദർശത്തിനോടോ സ്വന്തം അറിവുകളോടോ അല്ലെങ്കിൽ അവനവനോട് തന്നെയോ തോന്നാം. പ്രേമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിൻ്റെ സമ്പൂർണമായ സമർപ്പണമെന്നാണ്. അതായത് മനുഷ്യൻ്റെ മനസ്സിനിങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ മനസ്സ് ഒരു കുറ്റിച്ചെടി പോലെയോ ഒരു മരം പോലെയോ വളരുകയില്ല, അതൊരു വള്ളി പോലെയാണ് വളരുക. അതായത് മനസ്സിനെപ്പോഴും എന്തിലെങ്കിലും ചുറ്റിപ്പടർന്നിരിക്കുവാനാണ് ഇഷ്ടം. സ്വന്തം മനസ്സിന് ചുറ്റിപ്പടരുവാൻ, അതിന് സ്വയം തന്നെ തന്നെ സമർപ്പിക്കുവാൻ ഒരിടം നൽകുക എന്നുള്ളതാണ് പ്രേമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു സ്ത്രീക്ക് പുരുഷനിലോ പുരുഷന് സ്ത്രീയിലോ മാത്രമേ സാധ്യമാകൂ എന്ന അർത്ഥമുണ്ടോ? ഒരിക്കലുമില്ല. പ്രേമമെന്നാൽ അർത്ഥം സ്വന്തം മനസ്സിന് പൂർണ്ണമായും സംതൃപ്തിയും ആശ്രയവും ലഭിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനസ്സിനെ സമർപ്പണം ചെയ്യുക എന്നുള്ളതാണ്. രാഷ്ട്രപ്രേമം, കലാപ്രേമം എന്നിങ്ങനെ എന്തെല്ലാം പ്രേമങ്ങളാണ് ഈ ലോകത്തിലുള്ളത്. അതുകൊണ്ട് പ്രേമത്തിനെ ഇത്രയധികം സങ്കുചിതമാക്കാതിരിക്കൂ, വിശാലമാക്കൂ. എന്നാൽ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിനോട് ആത്മാർത്ഥമായ പ്രേമമുണ്ടായിരിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അല്പം കാലി സ്ഥലമുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. അതായത് മനസ്സിൽ 100 കാര്യങ്ങൾ നിറച്ചുകൊണ്ട് നമുക്കൊരിക്കലും അതേ സമയത്തൊരു കാര്യവുമായി അഗാധ പ്രണയത്തിലാകുവാൻ സാധ്യമല്ല. അതായത് ഒരു കാര്യത്തിൽ നാം മുഴുകുമ്പോൾ അതിൽ 100% ശ്രമിക്കുന്നുവെങ്കിൽ അതാണ് പ്രേമമെന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ പ്രേമത്തിൽ മുഴുകുമ്പോൾ അത് സുരക്ഷിതമായ ഒന്നിൽ തന്നെ ആയിരിക്കണമെന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. ചിന്തനം ചെയ്തു നോക്കൂ.